ഇതിൻ്റെ ലുക്ക് വളരെ നമ്മളന്ന് ഒരു ഫംഗ്ഷൻ വന്നപ്പോൾ വൈറലായി ഒരുപാട് ട്രോളൊക്കെ വന്നായിരുന്നു. ഇന്ന് ട്രോൾ ചെയ്തവരൊക്കെ ചേട്ടൻ്റെ കഥാപാത്രം നോക്കുമ്പോൾ വളരെയധികം സന്തോഷത്തോടെ അല്ലെങ്കിൽ ചിരിച്ച് അല്ലെങ്കിൽ അത്ര അക്സെപ്റ്റ് ചെയ്തു. ഇതിപ്പോൾ എന്ത് തോന്നുന്നുണ്ട് അന്ന് ട്രോൾ ചെയ്തവരൊക്കെ ഇന്ന്?
അന്നത്തെ ട്രോള് ഓക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ എനിക്കങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ നെഗറ്റീവ് ട്രോൾസ് ഉണ്ടായില്ല, അല്ലെങ്കിൽ നമ്മളെ ഉപദ്രവിക്കുന്ന പോലെയുള്ള ട്രോളുകളൊന്നും ഉണ്ടായിരുന്നില്ല. അത് പ്രത്യേകം ഞാൻ നേരത്തെ പറയാം, നമ്മൾ ഈ കമേഴ്ഷ്യൽ സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളായതുകൊണ്ട് ഈ പോപ്പുലാരിറ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ സിനിമയിൽ അഭിനയിച്ച് വീട്ടിൽ പോയിരുന്നു കഴിഞ്ഞാൽ പിന്നെ അത് വീട്ടിൽ തന്നെ ഇരിക്കാൻ പറ്റും. നമ്മൾ ഈ പോപ്പുലർ ആയിരിക്കുക, നമ്മൾ ആളുകളുടെ ഇടയിൽ ഉണ്ടാവുക, ആളുകൾ എപ്പോഴും നമ്മളെ കണ്ടുകൊണ്ടിരിക്കുക എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ എൻ്റെ ആ ഒരു ഏരിയ തന്നെ ഭയങ്കര വീക്കാണ്. ഞാനങ്ങനെ സിനിമയിൽ അഭിനയിക്കും, വീട്ടിൽ പോകും, ആരെങ്കിലും എന്നെ വിളിച്ച് വീണ്ടും സിനിമയിൽ അഭിനയിക്കും, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടെ പോകുന്ന ഒരാളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്കത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. ആകെയുള്ള ആഗ്രഹം ഇപ്പോൾ ആ ഉണ്ടായൊരു പോപ്പുലാരിറ്റി ഇപ്പോൾ കിട്ടിയാൽ കുറച്ചും കൂടെ നന്നായിരുന്നു എന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ.
അന്നത് ഇങ്ങനെ കൊണ്ടുവന്ന് മറ്റേ സിനിമ കൊണ്ടുപോയി കൊടുത്തു.
ഓ അത്
ഞാൻ അന്ന് പറഞ്ഞാണ് പോകരുത് പോകരുത്.
പക്ഷെ അങ്ങനെ നമുക്കൊരു ഇത് നമുക്ക് ഭയങ്കര പ്രിയപ്പെട്ട ഒരു സിനിമയാണ്. ഇപ്പൊ ഹനീഫ് എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്.
ഉം, തീർച്ചയായിട്ടും.
അവിടെ പ്രസ് മീറ്റിന് പോകുമ്പോൾ പോവാതിരിക്കാം എന്ന് പറയുന്നൊരു ഓപ്ഷനേ ഉള്ളൂ. ഇയാളെന്നെ ആ ഒരു അവസ്ഥയിലാക്കി വെച്ചിരുന്നല്ലോ.
ഇല്ലില്ല ഇല്ലില്ല, ഞാൻ ഒരിക്കലും പോകരുത് പറഞ്ഞാണ് ഒരു സിനിമ തമാശ പറഞ്ഞാണ്.
ഒരു കല്യാണത്തിലൂടെ പോകാൻ പറ്റില്ല. ഒരു അമ്പത് അമ്പത്തഞ്ച് ദിവസം ഒരു കല്യാണത്തിലൂടെ പോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് സംവിധായകൻ എന്നെ ലോക്ക് ചെയ്തിരുന്നു. അങ്ങനെ പോകുമ്പോൾ ആളുകൾക്ക് ഭയങ്കര ഫണ്ണിയായി ഫീൽ ചെയ്യുമല്ലോ. അപ്പോൾ പ്രസ് മീറ്റിന് പോകാണ്ടിരിക്കുക ഇതാണ് ലൈക്ക് ഒരു ഒട്ടും എത്തിക്കലല്ലല്ലോ. നമ്മൾ ബീങ് എ പ്രൊഫഷണൽ, നമ്മൾ അവര് എല്ലാത്തിനും കൂടെ ഉള്ള പൈസയൊക്കെയാണല്ലോ നമുക്ക് തരുന്നത്.
ഇല്ല, ശരിക്കും അന്ന് ശരിക്കും അന്ന് ബോസ് ആൻഡ് കോടെ ഇതിന് പോയിട്ട് നമുക്കായിരുന്നു അതിന് കൂടുതൽ പ്രൊമോഷൻ കിട്ടിയത്.
ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്തത് ഇയാളാണ്.
perumani.
ഇയാൾക്ക് ഭയങ്കര ഭയങ്കര സൂപ്പർ ടാലന്റഡ് ഡയറക്ടർ എന്നൊക്കെ.
ഇല്ല, എനിക്ക്.
അല്ല, perumani നെ കുറിച്ച് അന്ന് നമുക്ക് പറയാനുള്ള സ്പേസ് ഉണ്ടാക്കി തന്നിരുന്നു.